എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരിക്കലും മറക്കാൻ കഴിയുന്നില്ല. ആരോടും പറയാതെ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ ഒരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നായയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം തന്നെ പോകാം. ആരോടും പറയാതെ ആ വ്യക്തി മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം തന്നെയാണ്. നിങ്ങൾ മറക്കാൻ കഴിയില്ല ആ വ്യക്തിക്ക്. ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ പരിഗണിച്ചാലും ഇല്ലെങ്കിലും, ആ വ്യക്തിയുടെ സ്നേഹത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താലും അല്ലെങ്കിൽ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ വെല്ലുവിളികളിൽ നിന്നൊക്കെ സ്വീകരിച്ചുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. പ്രതിസന്ധികളൊന്നും ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രതിസന്ധികളല്ല. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനുള്ള ശക്തി ആ വ്യക്തിക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. പ്രതിസന്ധികളൊന്നും ആ വ്യക്തിയെ അലോസരപ്പെടുത്തുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോടുള്ളൊരു ഇഷ്ടമാണ് ആ വ്യക്തിയുടെ ഊർജ്ജം. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശക്തി ആ വ്യക്തിക്ക് ഈശ്വരൻ നൽകിയെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അത് തകർന്നു പോകുന്നത് നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കാതിരിക്കുമ്പോഴാണ്. കാരണം നിങ്ങളിൽ നിന്ന് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നത് ഭയങ്കര സ്നേഹമാണ്. നിങ്ങളെ മറക്കാൻ ആ വ്യക്തിക്ക് ഒരിക്കലും കഴിയില്ല. താൻ വലിയ ധൈര്യശാലിയാണെന്നൊക്കെ പറയുമ്പോഴും ഒരുപക്ഷെ ആ വ്യക്തി ധൈര്യശാലി തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ കാര്യം വരുമ്പോൾ ആ വ്യക്തി ചെറുതായി പോകുന്നു. നിങ്ങൾ ആ വ്യക്തിക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ ആ വ്യക്തിക്ക് അത് വല്ലാത്ത വിഷമമായി മാറുന്നു, സഹിക്കാൻ കഴിയാത്ത രീതിയിലാവുന്നു. കാരണം ആ വ്യക്തി വല്ലാതെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്നൊക്കെ ചോദിച്ചാൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് ആ വ്യക്തി ഒരു സ്ഥാനം നൽകിയിരിക്കുന്നു. ആ സ്ഥാനം മറ്റാർക്കും ആ വ്യക്തി നൽകിയിട്ടില്ല. എല്ലാത്തിനെയും അടക്കി ഭരിക്കാനും ആജ്ഞാശക്തിയുള്ള എല്ലാ പ്രതിസന്ധിയും നേരിടാനുള്ള ധൈര്യം ഉണ്ടാകുമ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് ഒരു സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള സ്നേഹം കുറയുകയൊക്കെ ചെയ്താൽ ആ വ്യക്തിക്ക് അത് വല്ലാത്ത വിഷമമാകുന്നു. ആ വ്യക്തി എപ്പോഴും മനസ്സിൽ കരുതുന്നത് അത് തന്നെയാണ്, നിങ്ങളിലുള്ള സ്നേഹം ഇടതടവില്ലാതെ കിട്ടണം. വലിയ തരത്തിലുള്ള ഈ റിസ്കുകൾ ജീവിതത്തിൽ എടുക്കാൻ തയ്യാറാണ്. എന്തിനേയും കൂസാതെ ജീവിക്കുന്നൊരു സ്വഭാവം. ഒന്നും ആ വ്യക്തിയെ സംബന്ധിച്ച് വിജയിക്കാൻ കഴിയാത്തതല്ല, തരണം ചെയ്യാൻ കഴിയാത്തതല്ല. എല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജമുണ്ട്, ശക്തിയുണ്ട്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിനോട് വല്ലാതെ ഇഴുകിച്ചേർന്നിരിക്കുന്നു.
മറ്റൊന്നിനും ആ വ്യക്തിയെ തളർത്താൻ കഴിയില്ല. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചില്ലെങ്കിൽ, നിങ്ങൾ ആ വ്യക്തിക്ക് പരിഗണന നൽകിയില്ലെങ്കിൽ അത് മനസ്സിൽ വിഷമമായി മാറുകയും മനസ്സിൽ ആ വ്യക്തിക്ക് ദുഃഖമായിട്ട് മാറുകയൊക്കെ ചെയ്യും. നിങ്ങൾക്കത്രത്തോളം പരിഗണന നൽകിയിരിക്കുന്നൊരു സ്വഭാവ സവിശേഷതയാണ് ആ വ്യക്തിക്കുള്ളത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ നിങ്ങളുടെ മുമ്പിൽ മാത്രം തോൽക്കുകയോ പരാജയപ്പെടുകയോ ചെയ്തെന്ന് വെച്ചാൽ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ അധികാരത്തിലോ നിങ്ങളുടെ ഭൗതിക പവറിലോ ഭൗതികമായ നിങ്ങളുടെ ശക്തിക്ക് മുമ്പിലൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിലാണ്. നിങ്ങളിൽ നിന്ന് ആ സ്നേഹം കിട്ടാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരോടും വലിയ രീതിയിൽ ദേഷ്യത്തോടെ കോപത്തോടെയൊക്കെ വർത്തമാനം പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തി നിങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഒരു പൂച്ചയായിട്ട് മാറും. കാരണം നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുകയാണ്. നിങ്ങളെ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങളൊരിക്കലും മറക്കാൻ കഴിയില്ല. അതാണ് ആ വ്യക്തിയുടെ മനസ്സ്. മൂങ്ങ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങാണ് രണ്ടാമത് പറയുന്നത്. ആ വ്യക്തി ഒന്നും നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, എന്നെ ആ വ്യക്തിക്ക് ഇഷ്ടമാണോ? ഗുണവും ദൂഷ്യവും ഒന്നും പറയുന്നില്ല, ഒരു അഭിപ്രായ പ്രകടനവും കാര്യമായിട്ട് നടത്തുന്നില്ല. കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മുൻപെങ്ങോ ജീവിതത്തിൽ അനുഭവിച്ച കുറേ കഷ്ടപ്പാടുകളും യാതനകളും വേദനകളും നിറഞ്ഞൊരു ബാക്ക്ഗ്രൗണ്ട് ആ വ്യക്തിക്കുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ആ വ്യക്തി ഉണർന്നു വരുന്നത്. ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ ചില വിഷമങ്ങളുണ്ടാകുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തൊരു വ്യക്തിയാണ്. അതിൻ്റെയൊക്കെ മരവിപ്പ് ഇപ്പോഴും മനസ്സിലുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തോന്നും, എന്തുകൊണ്ട് എന്നോട് ചിരിച്ചും കളിച്ചും ഒന്നും വർത്തമാനം പറയുന്നില്ല, അല്ലെങ്കിൽ എന്നോട് കുറച്ചധികം സിമ്പിളായിട്ട് കുറേ കാര്യങ്ങൾ സമയം ചെലവഴിക്കുന്നില്ല, എന്താണ് എല്ലായ്പ്പോഴും മുഖം അങ്ങനെ വീർപ്പിച്ച പോലെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. കുറച്ചും കൂടി ജീവിതം എൻജോയ് ചെയ്യായിരുന്നല്ലോ എൻ്റെ ഒപ്പമുള്ള നിമിഷങ്ങൾ. ആ വ്യക്തി എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനെ ആ വ്യക്തി പരിഗണിക്കുന്നുണ്ട്. ആ വ്യക്തിൻ്റെ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. പിന്നെ ആ വ്യക്തിയുടെ ശൈലി അതാണ്. നിങ്ങൾ കണ്ട ഒരു ജീവിതമല്ല ആ വ്യക്തി കണ്ടേക്കണം. ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അവഗണനകളും ഒരുപാട് സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ. നിങ്ങൾക്കറിയാലോ, ആ വ്യക്തിക്കൊപ്പം ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലോ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സറിയാം. ആ മനസ്സിൽ ഒരുപാട് കടലുകൾ എരമ്പിയിട്ടുണ്ട്, ഒരുപാട് കനലുകൾ ഇപ്പോഴും അത് പൂർണ്ണമായി കെടാതെ ഉണ്ട്. തന്നെ വഞ്ചിച്ച ഒരുപാട് ആളുകളുടെ കഥ ആ വ്യക്തി പലപ്പോഴും ഓർമ്മിക്കാറുണ്ട്. പക്ഷെ ആരോടും ആ വ്യക്തിക്ക് പരിഭവമില്ല. ഇപ്പോൾ നിങ്ങൾ നൽകുന്ന സ്നേഹം ഈശ്വരൻ നൽകിയതാണെന്നാണ് ആ വ്യക്തി കരുതുന്നത്. അതുകൊണ്ട് തന്നെ മുൻപ് ഉണ്ടായ തിരിച്ചടികൾ നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാകരുതെന്ന് പ്രാർത്ഥനയോടെയാണ് ആ വ്യക്തി ജീവിക്കുന്നത്. വല്ലാത്തൊരു വശ്യമായ ഒരു ആകർഷണം ആ വ്യക്തിക്കുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങളിൽ ഒന്നും മിണ്ടാതിരിക്കുമ്പോഴും ഒന്നും പറയാതിരിക്കുമ്പോഴും നിങ്ങളിലേക്ക് ആ വ്യക്തി ആകർഷണം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി അത് കാണിക്കുന്നില്ല. കാരണം ആ വ്യക്തിക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ വ്യക്തി, എൻ്റെ ആളെ എനിക്കെന്നും നിലനിർത്തി തരണമേ. ജീവിതത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഒരുമിച്ചുള്ള ജീവിതം, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് അവസരങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്ഥാനങ്ങൾ, ഒരുപാട് സൗകര്യങ്ങൾ, അതൊക്കെ ഒരുക്കി തരണമെന്നുള്ള ആ വ്യക്തിയുടെ അഗമമായ ആഗ്രഹം ഉണ്ട്. തനിക്ക് എല്ലാം കഴിയണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരിക്കൽ പോലും നിങ്ങളുടെ കണ്ണിൽ നിന്നൊരു കണ്ണുനീര് വരരുതെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ വ്യക്തിക്ക് ചിരിക്കാൻ ഭയമാണ്. കാരണം കൂടുതൽ ചിരിച്ചു കഴിഞ്ഞാൽ കരയേണ്ടി വരുമോ? ഈശ്വരനോട് തലങ്ങും വിലങ്ങും നിർത്തിയിട്ടാണ് ആ വ്യക്തി മനസ്സിലൊന്ന് മന്ദഹസിക്കുന്നത്. നിങ്ങളോട് വലിയ ഇഷ്ടമാണ്, നിങ്ങളെ മറക്കാൻ കഴിയില്ല. ഈ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആ വ്യക്തിയെ വിഷമിപ്പിക്കുന്ന ഭൂതകാലത്തിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെ ഈശ്വരൻ നൽകിയതാണെന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അഗമമായൊരു സ്നേഹമാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയോട് ആദ്യം സ്നേഹം ഉണ്ടായിരുന്നില്ല, ഒരു യാദർശികമായിട്ട് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ പിന്നെ ഇപ്പോൾ നിങ്ങളുടെ ജീവൻ്റെ തുല്യമാണ് ആ വ്യക്തി. അതിനേക്കാളൊരു 100 ഇരട്ടിയായിരിക്കും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് ശാന്തമായി വരികയാണ്. ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ ആ മനസ്സിൽ ആഗ്രഹമുണ്ട്. ആ വ്യക്തി അതിന് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. അപ്പോഴും ഈശ്വരനെ വാരി പിടിക്കുകയാണ്. കാരണം ഈശ്വരൻ നൽകിയതാണ് നിങ്ങളെ എന്നുള്ള ചിന്തയുണ്ട്. നഷ്ടപ്പെട്ടാൽ ഒട്ടും സഹിക്കാൻ കഴിയില്ല എന്നുള്ള ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ആ വ്യക്തി മുന്നോട്ട് പോകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.